സാധാരണ എൻ്റെ ഇവിടുത്തെ എല്ലാ പണിയും ഒരുക്കിയിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ ദാബിനെയും കൂട്ടിയിട്ട് നമ്മൾ ഷോപ്പിലേക്ക് പോകും. പക്ഷേ ഇന്ന് ചിഞ്ചു പറഞ്ഞു, ഉമ്മ കുറച്ച് തിരക്കുണ്ട്, കുറച്ച് നേരത്തെ തന്നെ വരണേ. അങ്ങനെ നേരത്തെ തന്നെ പോകുന്നതുകൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയിട്ടുള്ള ലഞ്ചാണ്. അപ്പം ഞാൻ വിചാരിച്ച് രാവിലെ തന്നെ സ്കൂളിലേക്ക് ലഞ്ച് ബോക്സ് തയ്യാറാക്കുന്നവർക്ക് ഉപകാരമായിക്കോട്ടെ, ഇതിൻ്റെ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യാം. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ.
ഞാനിവിടെ നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും ചേർത്തിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഓംലേറ്റ് തയ്യാറാക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു നാല് മുട്ടക്ക് ഇതുപോലുള്ള രണ്ട് ഓംലേറ്റാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ നെയ്ച്ചോറുണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു വലിയ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന് പകരം ഇഞ്ചി വെളുത്തുള്ളി നുറുക്കിയത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ പേസ്റ്റ് ഇട്ടത്. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ
അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് ഉള്ളി നൈസായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഉള്ളി വഴണ്ടി വരുന്ന സമയം കൊണ്ട് ഞാൻ ഈ ഓംലേറ്റ് രണ്ടും ഇതേപോലെ കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്.
നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ഞാൻ ഈ ഒരു നീളത്തിൽ കട്ട് ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ നന്നായി വാടി വന്ന ഉള്ളിയിലേക്ക് ഒരു നാലഞ്ച് പച്ചമുളകും രണ്ട് തക്കാളി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് അതും നന്നായി വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ എരിവെല്ലാം നിങ്ങളെ പാകത്തിനനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇതും കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലോണം ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് വഴറ്റിയതിന് ശേഷം രണ്ട് സ്പൂണ് തൈരും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ഈ ഓംലേറ്റും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഊറ്റി വെച്ച അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് ബിരിയാണി അരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി കട്ട് ചെയ്തതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നേരത്തെ കുറച്ച് ഉപ്പിട്ടുകൊണ്ട് തന്നെ പോരാത്ത ഉപ്പും കൂടി ഈ ടൈമിൽ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കാം. വെള്ളം നന്നായി വറ്റിക്കഴിഞ്ഞാൽ തീ നല്ലപോലെ കുറച്ച് വെച്ചിട്ട് ഒന്ന് മറിച്ചിടാം. ഇനിയിപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും മറിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മളെ ഓംലേറ്റ് ബിരിയാണി തയ്യാറായി.
ഇത് ബസുമതി റൈസ് കൊണ്ട് ഉണ്ടാക്കേ. ഞാനിപ്പം സാധാരണ ബിരിയാണി അരി കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ബസുമതി റൈസ് ആകുമ്പോൾ അരമണിക്കൂർ മുമ്പേ കുതിർത്ത് വെക്കണം. നമ്മളിപ്പോൾ ഇത് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന ബിരിയാണിയല്ലേ, അന്നേരം അരമണിക്കൂർ കുതിർത്ത് വെക്കൽ എന്തായാലും ശരിയാവില്ല. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.